ബിഗ് ബോസ് സീസൺ സെവനിൽ ലാലേട്ടൻ അനീഷിനോടും ഷാനവാസിനോടും എണീക്കാൻ പറയാണ്. ഇവരുടെ കോമ്പോ നല്ല രസമാണ്, ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്ന ഏറ്റവും രസകരമായ മൂമെൻറ്റ് ഏതായിരുന്നെന്ന് ചോദിച്ചിട്ട് ലാലേട്ടൻ തന്നെ പറയുന്നു I love you my friend എന്നായിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയുന്നത് ഒന്നുകൂടെ ഒന്ന് പറയാമോ അനീഷ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു ഞാൻ പറയിപ്പിച്ചു അങ്ങനെന്ന് പറയുന്നു. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞ ഉടനെ തന്നെ അനീഷ് ഷാനവാസിൻ്റെ മുഖത്ത് നോക്കി I love you my friend എന്ന് പറയലും ഷാനവാസ് തിരിച്ച് കെട്ടിപ്പിടിക്കുന്ന ലവ് you to എന്നും പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് നിങ്ങളുടെ സ്നേഹത്തിൽ എനിക്ക് തന്നെ രോമാഞ്ചമാവുന്നെന്ന് പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയാണ് എന്ത് മനോഹരമായിരിക്കുന്നു അനീഷ, സ്നേഹത്തിൻ്റെ ശക്തി വളരെ മനോഹരമാണ്, അത്ര മനോഹരമായ ഒന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ അനീഷ് ചിരിച്ചുകൊണ്ട് ആ അതേ ലാലേട്ടാന്ന് പറയുന്നത്. എന്നിട്ട് ലാലേട്ടൻ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഒരു പാട്ട് പാടുകയാണ്, കണ്ണാൻ തുമ്പി പോരാമോ എന്ന്. എന്നിട്ട് രണ്ടുപേരെയും കൈയടിച്ച് അഭിനന്ദിച്ചിട്ട് ലാലേട്ടൻ അവരോട് ഇരിക്കാൻ പറയുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.